20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Wayanad Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തിങ്കളാഴ്ച എത്തും. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ദേശീയ നേതാക്കളുടെ വൻ നിരയാണ് മണ്ഡലത്തിലെത്തുക. തിങ്കളാഴ്ച രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധിയെ UDF സംസ്ഥാന നേതാക്കൾ സ്വീകരിക്കും. രാവിലെ 10-ന് സുൽത്താൻ ബത്തേരിയിൽ നടക്കുന്ന റോഡ് ഷോയോടെ പര്യടനത്തിന് തുടക്കമാവുകയാണ്. തുടർന്ന് 11-ന് പുൽപ്പള്ളിയിൽ നടക്കുന്ന കർഷക റാലിയിൽ പങ്കെടുക്കും. 12-ന് മാനന്തവാടിയിലും 2:15-ന് വെള്ളമുണ്ടയിലും 3-ന് പടിഞ്ഞാറേത്തറയിലും റോഡ് ഷോ നടത്തും. ശേഷം അന്ന് വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന UDF റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുന്ന രാഹുൽ ഗാന്ധി ചൊവ്വാഴ്ച തിരുവമ്പാടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. രാവിലെ 9:30-ന് കൊടിയത്തൂരിൽ റോഡ് ഷോയോടെയാണ് ചൊവ്വാഴ്ചയിലെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് 10:30-നും കീഴുപറമ്പ്, 11:30-ന് ഊർങ്ങാട്ടിരി, 3-ന് മമ്പാട്, 4-ന് നിലമ്പൂർ, 5:30-ന് കരുവാരക്കുണ്ട് എന്നിവിടങ്ങളിൽ റോഡ് ഷോ നടത്തും. ഓരോ കേന്ദ്രങ്ങളിലും രാഹുൽ ഗാന്ധി വാഹനത്തിൽ നിന്ന് പൊതുജനങ്ങളുമായി സംവദിക്കും. അഖിലേന്ത്യാ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ 20-നും ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി 22-നും കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar 18-നും തെലുങ്കാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഡൻസാരി അനസൂയ 17-നും KPCC acting president MA Hasan 17-നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty 18-നും കോൺഗ്രസ് working committee അംഗം രമേശ് ചെന്നിത്തല 19-നും മണ്ഡലത്തിൽ പ്രചരണം നടത്തും. AICC general secretary KC Venugopal, Karnataka മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ, തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ, കേരള കോൺഗ്രസ് ചെയർമാൻ അനൂപ് ജേക്കബ്, കേരള കോൺഗ്രസ് നേതാവ് മോൻസ് ജോസഫ്, CMP സംസ്ഥാന secretary CP John, forward bloc ദേശീയ secretary G Devarajan, KNA Khader, KPCC vice president VT Balram, Muslim youth league സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, മുസ്ലിം ലീഗ് സംസ്ഥാന secretary K M Shaji, Mathew Kuzhalnadan MLA, Roji M John MLA, Chandy Oommen MLA, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി, ഷിബു മീരാൻ എന്നിവരും വിവിധ ദിവസങ്ങളിൽ പ്രചാരണത്തിനെത്തും. എംഎൽഎമാരുടെ വൻ നിര തന്നെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന കുടുംബ സംഗമങ്ങളിൽ പങ്കെടുക്കും. രാജ്യത്തെ ന്യൂനപക്ഷ, ദളിത്, പിന്നോക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്നതാണ് കോൺഗ്രസിന്റെ പ്രകടന പ്രക്രിയയെന്നും വ്യക്തി നിയമവും പൗരത്വ നിയമ ഭേദഗതിയുമടക്കം ഭരണഘടനാപരമായ കാര്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സെൻട്രൽ തെരഞ്ഞെടുപ്പ് committee general convener A P Anilkumar MLA പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രികാ സമർപ്പണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള ജനസഞ്ചയത്തിന്റെ സാന്നിധ്യത്തോടു കൂടിയാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഈ വരുന്ന 15, 16 ദിവസങ്ങളിൽ അദ്ദേഹം വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ അദ്ദേഹം വോട്ടർമാരെ നേരിട്ട് കാണും, വിവിധ പരിപാടികളിൽ പങ്കെടുക്കും, റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികൾ അദ്ദേഹം സംബന്ധിക്കും. അതോടൊപ്പം തന്നെ തൊഴിലാളി സംഗമത്തിൽ പങ്കെടുക്കും, കർഷക സംഗമത്തിൽ പങ്കെടുക്കും. 2 ദിവസം പൂർണ്ണമായിട്ടും അദ്ദേഹം വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ബിജെപി അസ്വസ്ഥരാണ്. അതുകൊണ്ടാണ് പത്രിക പുറത്തിറക്കി 7 മണിക്കൂറിനുള്ളിൽ നരേന്ദ്രമോദി അതിനെതിരെ രംഗത്തെത്തിയത്. ഭരണഘടന പൗരന് നൽകുന്ന എല്ലാ അവകാശങ്ങളും കോൺഗ്രസ് സംരക്ഷിക്കും. സാമ്പത്തിക നീതി നിഷേധവും ജനങ്ങൾക്ക് ജീവിക്കാനാവാത്ത സാഹചര്യമുണ്ടാക്കിയ മോദി സർക്കാരിന്റെ നടപടികളുമാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവേണ്ടതെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. സെൻട്രൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻ സി പി ചെറിയ മുഹമ്മദും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, N4 News.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.